നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സുഹൃത്ത് പറയുന്നു, സാറിൻ്റെ എല്ലാ വീഡിയോവും ഞാൻ കാണാറുണ്ട്, എനിക്കിഷ്ടവുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ചിദാനന്ദപുരി സ്വാമികളുടെ പ്രസ്താവനയ്ക്ക് അനുബന്ധമായി സാറ് പറഞ്ഞ കാര്യങ്ങളിൽ സന്യാസിയാക്കാൻ കഴിയില്ല, സന്യാസിയാവുകയാണ് വേണ്ടത് സ്വയം എന്നത് അംഗീകരിക്കുന്നു. എന്നാൽ ജനസംഖ്യ വർദ്ധിപ്പിക്കണം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല, അത് അത്യാവശ്യം തന്നെയാണ്. ഞാൻ പറഞ്ഞതെന്ത്, താങ്കൾ കേട്ടതെന്ത്? അതിൻ്റെ ഹെഡിങ് തന്നെ ചിദാനന്ദപുരി സ്വാമികൾ പറയുന്നത് പ്രായോഗികമാണോ എന്നാണ്. അതറിയണമെങ്കിൽ സ്വന്തം വീട്ടിൽ മക്കളോ സഹോദരിമാരോ മരുമക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയുക. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരൊക്കെയാണെങ്കിൽ ചോദിച്ചു നോക്കുക, ഒരു മൂന്നോ നാലോ കുട്ടികൾ വേണം എന്നവരോട് പറഞ്ഞു നോക്കുക. അപ്പോൾ അവരുടെ പ്രതികരണം എന്തായിരിക്കും എന്ന് കേൾക്കുക. 99% പെൺകുട്ടികളും അത് അംഗീകരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നമ്മൾ മരണാനന്തര ജീവിതത്തിലെ സുഖം അല്ല കാക്ഷിക്കുന്നത്. ഇപ്പോഴുള്ള ജീവിതം സുഖകരമായി നല്ല സാമ്പത്തിക ഭദ്രതയോടുകൂടി കഷ്ടപ്പാടുകളില്ലാതെ ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ആഗ്രഹം അതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികൾ, ഇപ്പോഴത് ഒന്ന് എന്ന നിലയിലെത്തിയിരിക്കുന്നു. അത് സമ്മതിക്കില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും പുരുഷന്മാർ അല്ല ഒരു നാലഞ്ച് കുട്ടികളൊക്കെ വേണമെന്ന് കരുതിയാൽ തന്നെ അത് സ്ത്രീകൾ കൂടി അനുകൂലിക്കണമല്ലോ. സാധ്യമല്ല. ഇന്നത്തെ സാഹചര്യത്തിൽ അത് സാധ്യമല്ല. അതൊരു കാര്യം. മറ്റൊരു കാര്യം, ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിട്ട് എന്താണൊരു കാര്യം? ഹൈന്ദവ സമൂഹത്തിന് എന്താണൊരു നേട്ടം ഉണ്ടായിട്ടുള്ളത് ഇതുവരെ? അതും ഞാൻ പറഞ്ഞല്ലോ എന്താ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ കേരളത്തിലാണെങ്കിൽ ഹൈന്ദവ സമൂഹത്തിന് ദോഷം ചെയ്യുന്നത് ഹൈന്ദവ സമൂഹം തന്നെയാണ്, വേറെ ആരുമല്ല.
ഇപ്പോൾ ഹിന്ദു ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കാലത്തും ഹൈന്ദവ സമൂഹത്തിന് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് എടുത്തിട്ടില്ല ഇവിടുത്തെ സർക്കാരുകൾ. ന്യൂനപക്ഷ അനുകൂലമായ നിലപാടുകളാണ്. അതിനെന്താണ് കാരണം? Vote bank. എന്തുകൊണ്ട് ഹിന്ദുവിന് അങ്ങനെ ഉണ്ടാക്കാൻ കഴിയുന്നില്ല? ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നം തന്നെ വരില്ലായിരുന്നു. അതില്ല. ഹിന്ദുക്കൾ വിഘടിച്ച് നിൽക്കുകയാണ്. നമ്പൂതിരി, നായർ, ഈഴവർ, SC ST വിഭാഗങ്ങൾ, ദളിതർ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭാഗിക്കപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്തിന്? ഈ SC ST വിഭാഗത്തിൽ തന്നെ ദളിത് ആക്ടിവിസ്റ്റുകൾ എന്ന് പറയുന്ന ചില വിഭാഗമുണ്ട്. ഒരു ഡോക്ടർ ശ്യാംകുമാറൊക്കെ ഉണ്ടല്ലോ, അയാൾ എന്ത് പറഞ്ഞാലും ബ്രാഹ്മണിക്കൽ ആണ്, ബ്രാഹ്മണ മേധാവിത്വം എന്നാ പറയാം. അതൊക്കെ കഴിഞ്ഞിട്ട് കാലം എത്രയോ ആയി. ഇങ്ങനെ ചില ആൾക്കാരുണ്ട്, പണം കൊടുത്ത് വാടകയ്ക്ക് എടുക്കപ്പെട്ടവർ. അവരുടെയൊക്കെ പ്രവർത്തനമില്ലേ ഇവിടെ നടക്കുന്നു, അല്ലേ? ഇനി ഇവിടെ മതം മാറ്റം ധാരാളം നടന്നിട്ടുണ്ട്. ഒരു ഇസ്ലാം സമൂഹത്തിന് തങ്ങളുടെ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഹൈന്ദവ സമൂഹത്തിന് അതിന് കഴിയുന്നില്ല? ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് ഹിന്ദു മതത്തിലേക്കോ ക്രിസ്ത്യൻ മതത്തിലേക്കോ മതം മാറിയിട്ടില്ല ആരും എന്ന് ഞാൻ പറയുന്നില്ല. അപൂർവം അവിടെ ഇവിടെയൊക്കെ കാണാം. എന്നല്ലാതെ വ്യാപകമായിട്ട് ഹിന്ദു മതത്തിൽ നിന്ന് ക്രിസ്ത്യൻ മതത്തിലേക്കും ഇസ്ലാം മതത്തിലേക്കും മതം മാറ്റം നടത്തപ്പെട്ടിട്ടുണ്ട്. അതൊരു സത്യമാണ്. എന്തുകൊണ്ട് നമ്മുടെ പെൺകുട്ടികളെ നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല? അഖില എന്ന ഹാദിയ ഇപ്പോൾ ദാ 2 ദിവസമായിട്ട് അതിൻ്റെ വിവരങ്ങളൊക്കെ പേപ്പറിൽ, ഇപ്പോൾ അനാഥ മന്ദിരത്തിലാണെന്നൊക്കെ കേൾക്കുന്നു. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? അപ്പോൾ ഹൈന്ദവ സമൂഹം ശരിക്കും യാഥാർത്ഥ്യ ബോധത്തിലേക്ക് എത്തിയിട്ടില്ല. അതാണ് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇങ്ങോട്ടും ഹൈന്ദവ സമൂഹത്തെ നശിപ്പിക്കുന്ന ഹിന്ദുക്കൾ തന്നെയാണ്. ചിലപ്പോൾ പറയും അത് വേറെ പാർട്ടിയാണ്, ഏത് പാർട്ടി ആയിക്കോട്ടെ, അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, പൊളിറ്റിക്കൽ ഇസ്ലാം പറയുന്ന കാര്യങ്ങളിൽ കാര്യമുണ്ട്, അത് നമ്മൾ പരിഗണിക്കേണ്ടതാണ്. എന്നാൽ ഹിന്ദുത്വം അങ്ങനെയല്ല എന്ന് പറഞ്ഞ സുനിൽ പി ഇളയിടം ഹിന്ദുവാണ്. അയ്യപ്പനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച ഒരു സഖാവുണ്ട്, അതും ഹിന്ദുവാണ്. ഇപ്പതാ ശബരിമലയിൽ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി ഹിന്ദുവാണ്. അതിലെ പ്രതിപ്പട്ടികയിലുള്ളവർ മുഴുവനും ഹിന്ദുക്കളാണ്.
ഇപ്പോൾ ഇവിടെ ആരോ TG Mohandas ആണെന്ന് തോന്നുന്നു, ടിപ്പു കൊള്ള ചെയ്ത ക്ഷേത്ര സ്വത്തുക്കളേക്കാൾ കൂടുതൽ നശിപ്പിച്ചിട്ടുണ്ട് ദേവസ്വം ബോർഡ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയല്ലേ? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇവിടെ ബോംബെ സ്ഫോടനം നടന്നു. ബോംബെ സ്ഫോടനം നടന്ന സമയത്ത് ചിദംബരം എന്താ പറഞ്ഞത്? പാകിസ്ഥാനോടൊന്നും ചെയ്യാൻ പോകാൻ പാടില്ല എന്ന് ഒരു രാജ്യം പറഞ്ഞു. അമേരിക്ക ഇടപെട്ടു. അത് അവർ കേട്ടു. എന്താണെങ്കിൽ നടക്കും? ഒന്നും നടക്കില്ല. കേട്ടു. മാത്രവുമല്ല, ഈ വന്ന തീവ്രവാദികൾക്കെല്ലാം ഹിന്ദു നാമവും അതിൻ്റെ അടയാളങ്ങളും ഒക്കെ കൊടുത്തതാരാ? അന്നിവിടെ ഹിന്ദുക്കളൊക്കെ തന്നെയാണല്ലോ ഭരിക്കുന്നത്. ഒരു സോണിയാഗാന്ധി മാത്രമാണല്ലോ ഇപ്പോൾ വേറെ അല്ല എന്ന് പറയാൻ ഉള്ളത്. ചിദംബരം ഹിന്ദുവായിരുന്നില്ലേ? ആയിരുന്നില്ലേ? മന്ത്രിമാരൊക്കെ ഭൂരിപക്ഷവും ഹിന്ദുക്കളായിരുന്നില്ലേ? എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചപ്പോഴും, മാത്രവുമല്ല, ബോംബെ സ്ഫോടനത്തെക്കുറിച്ച് മുൻകൂട്ടി വിവരം ലഭിച്ചിട്ടും വിവരം കൊടുത്ത ആ ഉദ്യോഗസ്ഥനെ പീഡിപ്പിക്കുകയാണ് ചെയ്തത്, അല്ലേ? അപ്പം ഇങ്ങനെ ഹിന്ദുക്കൾ തന്നെയാണ് ഹിന്ദുക്കൾക്ക് പാരവയ്ക്കുന്നത്. അപ്പം അതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത്. രണ്ടാം സ്ഥാനമാണ് ജനസംഖ്യാ വർധനവിനൊക്കെ ഉള്ളത്. ജനസംഖ്യ വർദ്ധിച്ചു എന്ന് കരുതിയിട്ട് ഒരു മെച്ചവും ഇതേമാതിരി പോവുകയാണെങ്കിൽ ഉണ്ടാവില്ല, ഹൈന്ദവ സമൂഹത്തിനുണ്ടാവില്ല. ഇനി മുസ്ലിം ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷ പദവി അവർ നഷ്ടപ്പെടുത്തില്ല, അതെടുത്ത് കളയാൻ സമ്മതിക്കില്ല. OBC കാറ്റഗറിയിൽ തന്നെ പെടും, അല്ലേ? അപ്പോൾ ഇവിടുത്തെ ഹൈന്ദവ സമൂഹം എന്ത് ചെയ്യുകയായിരുന്നു? ഞാനടക്കമുള്ളവർ എന്ത് ചെയ്യുകയായിരുന്നു? ഒരു കോർഡിനേഷൻ ഇല്ല. ഇപ്പോഴാണ് സന്യാസിമാരെല്ലാം ഇറങ്ങിപ്പുറപ്പെട്ട് ഒരു ഹിന്ദു ജാഗരണ എന്താണ് നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നത്. എത്ര കണ്ടത് ഫലവത്തമാകും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥയാണ് അറിയേണ്ടത്. ആഗ്രഹമുണ്ട്, ശരിയാണ്, ജനസംഖ്യ വർദ്ധിക്കുന്നത് നല്ലത് തന്നെ. പക്ഷെ അതിൻ്റെ പ്രായോഗികമായ വശം കൂടി നമ്മൾ ചിന്തിക്കണം. അപ്പം അതിന് ഹൈന്ദവ മനസ്സ് മാറേണ്ടതുണ്ട്. ഇപ്പോഴല്ല, മുമ്പേ മാറേണ്ടതാണ്. അതാണ് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കാലത്ത് നമ്മുടെ അവസ്ഥ എന്തായിരുന്നു? ഇവിടെ ഖിലാഫത്തൊക്കെ നടന്നില്ലേ? അപ്പോഴും ആർക്കാ ദോഷം പറ്റിയത്? അന്നും ഹിന്ദുക്കളായിരുന്നല്ലോ ഭൂരിപക്ഷം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു യാഥാർത്ഥ്യമായൊരു വഴിയുണ്ട്. ആ വഴി കണ്ടെത്തി അതിലൂടെ സഞ്ചരിക്കണം.
ഒരു വോട്ട് ബാങ്ക് അത്യാവശ്യമാണ്. അത് ഏതായാലും അമിതമായ രാഷ്ട്രീയത്തിന് പ്രാധാന്യം കൊടുക്കാതെ നമ്മുടെ സമൂഹത്തിന് രക്ഷ വേണം എന്ന നിലയ്ക്ക് ചിന്തിക്കാൻ ഇതുവരെ ഹിന്ദുക്കൾ തയ്യാറായിട്ടില്ല. അങ്ങനെ തയ്യാറാവുന്ന കാലത്തെ എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടാവും. ജനസംഖ്യ വർദ്ധിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. അത് വേണ്ടെന്നല്ല പറയണത്, ആകാം. പക്ഷേ യഥാർത്ഥ സത്യം അറിയണം. അതിന് പണ്ഡിതന്മാരുണ്ടല്ലോ, അവർ കണ്ടെത്തി പ്രവർത്തിക്കണം. ഇനിയെങ്കിലും പ്രവർത്തിക്കണം. ഇതവരെ കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഈ പോയ ബുദ്ധി ആന പിടിച്ച കിട്ടില്ല എന്ന് പറയില്ലേ? കഴിഞ്ഞു, ഇന്നലെ കഴിഞ്ഞു, ഇന്നലെ കഴിഞ്ഞു. ഇനിയെങ്കിലും സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തയ്യാറുള്ള ഒരു നേതാവും അതേമാതിരി ഒരു പ്രസ്ഥാനവും വരണം. ഇപ്പം ശബരിമല പ്രശ്നം ആലോചിച്ച് നോക്കൂ. എന്താ അത്? ഞാനത് നോക്കാറും തന്നെയല്ലേ പേപ്പർ. ഹെഡിങ് ഒന്ന് നോക്കും, വിശദമായി വായിക്കാറില്ല. എന്തിനു വായിക്കണം? അപ്പം ഇങ്ങനെയുള്ള സംഭവം നടക്കുമ്പോൾ ഒരു മനുഷ്യൻ സ്വാഭാവികമായിട്ടും മാനസികമായിട്ട് മാറും. ഇപ്പോൾ നമ്മുടെ എന്താണ് ടോൾസ്റ്റോയി ആണ് പറഞ്ഞതെന്ന് തോന്നുന്നു, അതോ ഇനി ഷേക്സ്പിയറാന്നറിയില്ല. പറഞ്ഞതാണ്, നിങ്ങളുടെ ഭാര്യ നല്ലവളാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തത്വചിന്തകനാകാമെന്ന് എന്ന് പറഞ്ഞ പോലെ ഈ ഒരു സാഹചര്യം ഹൈന്ദവ സമൂഹത്തിന് ഒരു രക്ഷയുമില്ല എന്നുള്ള തോന്നിയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഞാനൊരു വേദാന്തിയായി മാറിയത്. ആരംഗീകരിച്ചാലും ഞാൻ വേദാന്തത്തെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, ഞാൻ അതനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിൽ എന്ത് നടന്നാലും ശുഷ്കമായ ഈ ജീവിതത്തിൽ നമ്മൾ സുഖമായിട്ട് ജീവിക്കുക, നമ്മുടെ കാര്യം നോക്കുക, അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മറഞ്ഞു പോവുക. ഈ ഒരു ചിന്തയിലേക്ക് മാറാൻ കാരണവും കൂടി ഒരു പക്ഷേ ഇങ്ങനെയുള്ള കാരണങ്ങളായിരിക്കാം. അതോ ജന്മസിദ്ധമായിട്ടുള്ള ഉണ്മ മൂലമാണോ, അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും വേദാന്തത്തിനോടാണ് എനിക്ക് താല്പര്യം. അതായത് ഭൗതികമായ ഒരു കാര്യങ്ങളിലും ആസക്തിയില്ലാതെ നമ്മൾ നമ്മുടെ നിഷ്കാമകർമ്മം ചെയ്യുക. അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാവുകയും വേണം. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക നമുക്കറിയാവുന്ന പണിയിലൂടെ. അതും ഒരു സാമൂഹ്യ സേവനം തന്നെയാണ്. കാരണം ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൽ വലിയ സ്ഥാനം തന്നെയാണ്. വലിയ ശാസ്ത്രജ്ഞന്മാരായാലും ശരി, ഡോക്ടർമാരായാലും ശരി, എഞ്ചിനീയർമാരായാലും ശരി, ആരായാലും ഒരു അധ്യാപകനിലൂടെയാണ് അവരാ സ്ഥാനത്തെത്തിയിട്ടുള്ളത്. അപ്പം അധ്യാപകൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തിന് അല്ലെങ്കിൽ ഒരു പൊസിഷന് ഒരു വിലയുണ്ട്.
അത് ജനസേവനം തന്നെയാണ്. ഒരു ശാസ്ത്രജ്ഞൻ പുതിയ ഒരു കണ്ടുപിടുത്തം കണ്ടുപിടിച്ചു, അത് സമൂഹത്തിന് നല്ലതാണ്. പക്ഷേ അവൻ ശാസ്ത്രജ്ഞനായതെങ്ങനെയാണ്? അവനെ ആദ്യം മുതൽ ആദ്യാക്ഷരം പഠിപ്പിച്ച ഒരു ടീച്ചറുണ്ട്, അവിടുന്ന് ഇങ്ങോട്ടാണ് വന്നത്. അപ്പം അവർക്കും ഈ രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ഒരു പങ്കുണ്ട്. ആ ചിന്തയാണ് എനിക്കുള്ളത്. ഞാൻ എന്ത് പ്രവൃത്തി ചെയ്താലും പ്രത്യക്ഷമായോ പരോക്ഷമായോ അത് സമൂഹത്തിന് നല്ലതാണ്, രാജ്യത്തിന് നല്ലതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ. അപ്പോൾ നിഷ്കാമകർമ്മത്തോടുകൂടി മറ്റൊരു കാര്യങ്ങളും ശ്രദ്ധിക്കാതെ, ഇവിടെ പല കലാപങ്ങളും ഉണ്ടാവും, പലതും ഉണ്ടാവും, അതതിൻ്റെ വഴിക്ക് നടക്കും. അത് നോക്കാനൊക്കെ ഇവിടെ ആളുമുണ്ട്, ആളവരെ നോക്കണമല്ലോ, അല്ലേ? അപ്പോൾ ഞാൻ നന്നാവുക എന്നതിൽ ഒഴിച്ച് മറ്റുള്ളവരെ നന്നാക്കാൻ നമുക്ക് കഴിയില്ല. അങ്ങനെ ഓരോരുത്തരും നമ്മൾ നന്നാവണമെന്ന് വിചാരിച്ചാൽ തന്നെ സമൂഹം നന്നാവും. എനിക്കിതാ പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അതിനെ എതിർക്കുമൊന്നുമല്ല. അത് പ്രായോഗികമാണോ? പ്രായോഗികമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മക്കളോടും മരുമക്കളോടും ചോദിച്ചു നോക്കുക, സഹോദരിമാരോടൊക്കെ ഒരു മൂന്നോ നാലോ കുട്ടികൾ വേണം നമ്മുടെ സമൂഹത്തിൻ്റെ രക്ഷയ്ക്ക് എന്ന് പറഞ്ഞു നോക്കുക. അവരുടെ മറുപടി എന്താണെന്നറിയാമല്ലോ. അത് ചെയ്തു നോക്കുക. നന്ദി, നമസ്കാരം.